Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Trauma care Pandikkad station unit നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയവരുടെ എണ്ണം രണ്ടായിരം കടന്നു. നാല് വർഷത്തിനുള്ളിൽ പതിനെട്ട് ബാച്ചുകളിലായാണ് രണ്ടായിരത്തിലധികം കുട്ടികൾ നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയത്. വിവിധ ബാച്ചുകളിലായി നൂറിലധികം കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം പാണ്ടിക്കാട് police station house officer C Prakashan നിർവഹിച്ചു.
ജലാശയ അപകടങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റിന്റെ നീന്തൽ പരിശീലനം ആരംഭിച്ചത്. പാണ്ടിക്കാടിന് പുറമെ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് നീന്തൽ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ഇത്തരത്തിൽ രണ്ടായിരത്തോളം പേർ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി. സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകൃത സർട്ടിഫിക്കറ്റുകളാണ് കുട്ടികൾക്ക് നൽകുന്നത്. പെൺകുട്ടികളെ പരിശീലിപ്പിക്കാൻ സ്ത്രീ വളണ്ടിയർമാരും രംഗത്തുണ്ട്. വിവിധ ബാച്ചുകളിലായി പരിശീലനം പൂർത്തിയാക്കിയ നൂറിലധികം കുട്ടികൾക്ക് ഞായറാഴ്ച സർട്ടിഫിക്കറ്റുകൾ നൽകി. Police station house officer C Prakashan വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നില്ല. ഞങ്ങളൊക്കെ ഒരു പത്തിന് വർഷം വണ്ടി ഓടിക്കുന്നു. ഞങ്ങളൊക്കെ ഇപ്പോൾ വണ്ടി എടുത്തിട്ട് റോട്ടിൽ നടക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ പാഠങ്ങളാണ് പഠിക്കുന്നത്. നമ്മളൊരു ഒന്നും ഒരു പഠനം നമ്മൾ പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ട് കുട്ടികൾ വളരെ ശ്രദ്ധിക്കണം. ഒരിക്കലും ഈ സർട്ടിഫിക്കറ്റിന്റെ ബേസിൽ ഒരു കുട്ടികളെ സ്വതന്ത്രമായിട്ടൊരു കുളത്തിലോ പുഴയിലോ ഇറങ്ങാൻ വിടരുതെന്ന് ആദ്യം ശ്രദ്ധിക്കണം. അത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. കൂടാതെ ഇവർക്ക് തുടർച്ചയായി ഇങ്ങനെ പരിശീലനം കൊടുക്കണം. കൂടാതെ ഇപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രാഥമിക പരിശീലനം മാത്രമേ എനിക്ക് തോന്നുന്നു. അത് അടുത്ത ഘട്ടത്തിൽ അവർ മറ്റ് കുട്ടികളെയും കൂടി രക്ഷിക്കേണ്ട, അതായത് ഒരു അപകടത്തിൽ പറ്റിയൊരു കുട്ടിയെ രക്ഷിക്കേണ്ട ഒരു പരിശീലനം കൂടി കൊടുക്കണം. എന്നാലേ അതൊരു പരിപൂർണത്തിലേക്ക് എത്തുള്ളൂ.
Trauma care unit president Alikutty Thampanangadi അധ്യക്ഷത വഹിച്ചു. S I Anoop, team leader K Mujeeb, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, ട്രോമ കെയർ രക്ഷാധികാരി സി കെ ആർ ഇണ്ണിപ്പ, സെക്രട്ടറി ഫൈസൽ കിഴക്കേ പാണ്ടിക്കാട്, വളണ്ടിയർമാരായ സക്കീർ കാരായ, ഫാത്തിമ സുഹ്റ, ഫിർമോൻ കുറ്റിപ്പുളി, ഷാഫി കിഴക്കുംപറമ്പ്, ഹനീഫ കിഴക്കുംപറമ്പ്, ബഷീർ മൂർഖൻ, ജലാൽ പന്തല്ലൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.